കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച വൻ ദുരന്തമാണ് ചെമ്പ്ര കൊടുമുടിയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന വയനാട് ചൂരൽമലയിൽ ഉണ്ടായിരിക്കുന്നത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ എണ്ണം നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയുടെ 2 കിലോമീറ്റർ അകലെയാണ് ഈ പരിസ്ഥിതി ലോല പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. പ്രകൃതി ഇങ്ങനെ കലിതുള്ളാൻ കാരണമെന്താണെന്ന് അന്വേഷിക്കുന്നവർ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന് എന്തു പറ്റിയെന്നതും ഈ ഘട്ടത്തിലെങ്കിലും ചിന്തിക്കുന്നത് നല്ലതാണ്. ഇനിയും വൻ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കുന്നത് തന്നെയാണ് നല്ലത്. പ്രകൃതിയെ മനുഷ്യർ മുറിവേൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിയുടെ സ്വാഭാവികമായ ക്ഷോഭമായാണ് പ്രകൃതി ദുരന്തങ്ങൾ പൊതുവായി വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ പ്രകൃതി ദുരന്തം സംബന്ധിച്ച് പ്രമുഖ ശാസ്ത്രജ്ഞനായ TV Sajeevan വർഷങ്ങൾക്ക് മുൻപ് Express Kerala യ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ വീണ്ടും സംപ്രേക്ഷണം ചെയ്യുകയാണ്. കാണുക.
ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു വലിയ ഭൂപ്രദേശത്തെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് അത് മുന്നോട്ട് വെച്ചത്. വളരെ ലളിതമായി പറഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന വ്യായാമമായാലും നല്ല ഭക്ഷണമായാലും ശുദ്ധജലമായാലും ശുദ്ധ വായു ആയാലും ഇതൊക്കെ ആയിട്ട് എല്ലാം ഞാൻ അനുസരിച്ച് ജീവിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ റോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വണ്ടി ഇടിച്ച് മരിക്കില്ല എന്നൊരു ഗ്യാരണ്ടി ഇല്ല. ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞത് ഒരു വലിയ ഭൂപ്രദേശം നമ്മൾ മാനേജ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ ഓരോ മേഖലകൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എവിടെ എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആ റിപ്പോർട്ട് പറയാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ സംഭവിക്കുന്നത് വെച്ചാൽ അതിവൃഷ്ടി വരാം. കാരണം അത് നമുക്ക് കൺട്രോളിൽ നിൽക്കുന്നൊരു കാര്യമല്ല, അത് വരാം. പക്ഷെ അങ്ങനെ വന്നാൽ അതൊരു ദുരന്തമായി മാറാതെ നോക്കാനായിട്ട് നമുക്ക് പറ്റും. ഒരു വലിയ കാലാവസ്ഥ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വലിയ ഇവൻറ്റ് സംഭവിക്കുന്ന സമയത്ത് ആ ഇവൻറ്റിനെ ഒരു ഡിസാസ്റ്ററായി മാറാതെ നോക്കാനായിട്ട് ഈ റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നെങ്കിൽ സാധ്യമാവുമായിരുന്നു. കാരണം നമുക്കറിയാം, കഴിഞ്ഞ 2018 തന്നെ ധാരാളം സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി, മണ്ണിനടിയിൽ ആൾ പെട്ടുപോയ സ്ഥലങ്ങളൊക്കെ തന്നെയുണ്ട്. അതെല്ലാം തന്നെ വളരെ ഡിസ്റ്റേബ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ റിപ്പോർട്ട് പറയാൻ ശ്രമിച്ചത് 3 പ്രത്യേക സോൺസായിട്ട് ഡിവൈഡ് ചെയ്തു. ഇക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ 1, 2, 3. ഈ 1ലും 2ലും 3ലും എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല നമ്മൾ ചെയ്തത്. നമ്മൾ സോൺ 1 എന്ന് പറയുന്ന വളരെ കുത്തനെ ചെരിഞ്ഞ് കിടക്കുന്ന പ്രദേശങ്ങളിലടക്കം നമ്മൾ വലിയ തോതിൽ വലിയ കൺസ്ട്രക്ഷൻസ് നടത്തിയിട്ടുണ്ട്, ക്വാറികൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വലിയ തോതിലുള്ള ഡിസ്റ്റർബൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മേജർ ഒരു അതിവൃഷ്ടി വരുന്ന സമയത്ത് അതിൻ്റെ ഇമ്പാക്റ്റ് വലിയ തോതിൽ ഉണ്ടാവും. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നെങ്കിൽ നമുക്ക് ഒരു കാലാവസ്ഥയിലുണ്ടാവുന്ന വ്യത്യസ്തമായ ഒരു ഇവൻറ്റിനെ ഒരു ദുരന്തമായി മാറാതെ നോക്കാനായിട്ട് നമുക്ക് സാധ്യമാവുമായിരുന്നു.
കുറേ വർഷം മുന്നേ ഒരിക്കൽ ബാംഗ്ലൂരിലൊരു സയൻറ്റിഫിക് കോൺഫറൻസിൽ പങ്കെടുക്കുമ്പോൾ അവിടെ തായ്ലാൻഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഗവേഷകൻ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനിൽ പവർ പോയിൻ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്ലൈഡിൽ കുറേ കടുവയുടെ മുഖങ്ങളാണ് ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള മുഖങ്ങൾ, ഒരു 16ഓളം ചെറിയ ചെറിയ സ്ക്വയറായിട്ട് അതെല്ലാം ആ ഒറ്റ സ്ലൈഡിൽ പുള്ളി അതാണ് പുള്ളി ഫസ്റ്റ് സ്ലൈഡ് അതായിരുന്നു. പുള്ളി പറഞ്ഞ ഇതാണ്, കടുവ ഞങ്ങളുടെ നാട്ടിലെ കഥകളിലുണ്ട്, കവിതകളിലുണ്ട്, ഇതിഹാസങ്ങളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ കടുവയില്ല. കടുവ എന്നേ ഇല്ലാതായിട്ടുണ്ട്. കടുവ പോയി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പോയ കടുവ ഇപ്പോഴും ഞങ്ങളുടെ കഥയിലും കവിതയിലും ഒക്കെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. ശ്രീലങ്ക നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യമാണ്. അവരുടെ പതാകയിൽ നോക്കിയാൽ നമുക്ക് സിംഹത്തെ കാണാം. പക്ഷേ ശ്രീലങ്കയിൽ സിംഹമില്ല. ഇങ്ങനെ പല ജീവജാലങ്ങളും ഓർമ്മ മാത്രമായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ സംഭവിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇടനാടൻ കുന്നുകളെല്ലാം തന്നെ വലിയ ഭീഷണിയിലാണ്. അതെല്ലാം തന്നെ നികന്നു പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. മലപ്പുറം മലകൾ നിറയെ ഉണ്ടായിരുന്നൊരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ പേരാണ്. ആ പേരൊക്കെ മാറ്റേണ്ട സമയമായി. കാരണം മലകളെല്ലാം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ തരത്തിൽ വലിയ ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. പക്ഷേ ലോകത്ത് പല രാജ്യങ്ങളും ഒരിക്കലും ചെയ്യാത്ത കാര്യമാണത്. അവർ ഒരിക്കൽ പോലും ഒരു ഭൂമിയുടെ കിടപ്പിനെ മാറ്റിമറിക്കാനായിട്ട് അവർ തയ്യാറാവില്ല. കാരണം അത് എത്രയോ നൂറ്റാണ്ടുകളിലൂടെ ഫോം ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ആ സ്ട്രക്ചറിനെ തൊട്ട് കളിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അത് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ ഒത്തിരി തരത്തിലുള്ള മാറ്റങ്ങൾ അതിനോടൊപ്പം വരുന്നുണ്ട്. അവിടെയുള്ള പാറയുടെ ഘടനയിൽ മാറ്റം വരുന്നുണ്ട്, അതിൻ്റെ വിധാനത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതോടൊപ്പം അവിടെയുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഹൈഡ്രോളജി മൊത്തം അത് തെറ്റിപ്പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ട് വെള്ളം കിട്ടിയിരുന്ന സ്ഥലങ്ങൾ പലതും വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ധാരാളം ബബിൾസ് പോലെ ഒത്തിരി സ്ഥലങ്ങൾ വന്നു കഴിഞ്ഞു, കുടിവെള്ളം പോലും കിട്ടാൻ പറ്റാത്ത സ്ഥലങ്ങൾ. സത്യത്തിൽ 3000 മില്ലിമീറ്ററിന് മുകളിൽ മഴ കിട്ടുന്നൊരു പ്രദേശത്ത് അങ്ങനെ ഒരു സമയം ഉണ്ടാവാൻ പാടില്ല, കുടിവെള്ളത്തിനൊരു ക്ഷാമം ഉണ്ടാവാൻ പാടില്ല, ഉണ്ടായിട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ നമ്മൾ ഗ്രാമങ്ങളില്ല, ഒരൊറ്റ തുടർച്ചയായിട്ടുള്ളൊരു നഗരമാണ് കേരളം എന്ന് പലപ്പോഴും പറയുന്നതിൻ്റെ കാരണം. കാരണം മനുഷ്യർക്ക് എവിടെയും ജീവിക്കാം, എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടും. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാൽ നമുക്കറിയാം, ഒരു സ്ഥലത്തൊരു ഗ്രാമം ഉണ്ടാവും, അവിടുന്ന് പിന്നെ കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് അടുത്തൊരു ഗ്രാമം കാണാം. കാരണം ആ വെള്ളമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കേരളം അങ്ങനെയല്ല, എവിടെ വേണമെങ്കിലും മനുഷ്യന് ജീവിക്കാവുന്ന പോലെ ആ ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ ജീവിച്ചിരുന്നൊരവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് പല സ്ഥലങ്ങളിലും കുടിവെള്ളം പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ക്യാപിറ്റലിസം ഓപ്പറേറ്റ് ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അത് ക്യാപിറ്റലിസത്തിന് എപ്പോഴും ഇഷ്ടം നിങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ എൻ്റെ പോക്കറ്റിലേക്ക് ആക്കാൻ വേണ്ടി എപ്പോഴും മുതലാളിത്തം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കുക, അത് മുതലാളിത്തത്തെ സംബന്ധിച്ചൊരു നഷ്ടക്കച്ചവടമാണ്. മറിച്ച് നിങ്ങൾ രോഗിയാവണം, രോഗിയായാലേ നിങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ ആശുപത്രിയിലെത്തുള്ളൂ, അതൊന്നൊരു ബിസിനസ് റൺ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് കേരളത്തിൽ വന്നു കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാനൊക്കെ എറണാകുളത്ത് പഠിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വലിയ പരസ്യപ്പലകകൾ മുഴുവൻ തന്നെ ഒന്നില്ലെങ്കിൽ വസ്ത്ര വ്യാപാരികളുടെ ആയിരുന്നു, തുണിക്കടകളുടെ പരസ്യമായിരുന്നു, അല്ലെങ്കിൽ ജ്വല്ലറീൻ്റെ പരസ്യമായിരുന്നു. ഇപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ അതൊക്കെ മാറി. ഇന്നിപ്പോൾ നമ്മളവിടെ കാണും മുഴുവൻ ഹോസ്പിറ്റൽസിൻ്റെ പരസ്യമാണ്. എന്തിനാണ് ഹോസ്പിറ്റലിൽ പരസ്യം ചെയ്യുന്നത്? ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അസുഖം വന്നാലും സ്വാഭാവികമായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പൊക്കോളുമല്ലോ, അതിനായിട്ട് പരസ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഇത് വേറൊരു ലെവലിലെ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്, അതിൻ്റെ റിട്ടേൺസ് വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു രോഗിയായിട്ട് ഡിഫൈൻ ചെയ്താൽ മാത്രമേ ആ പ്രോസസ്സ്, ആ ഇൻഡസ്ട്രി റൺ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ലെവലിലുള്ള പ്രോസസ്സിലേക്ക് പോകുന്നു. ഇത് നമുക്ക് അതിന് പകരം എന്താണ് പരിസ്ഥിതിക്ക് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അവിടെ കുടിവെള്ളം ഇല്ലാതായത്, അത് തിരിച്ചു പിടിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നൊരു ചിന്ത ഉണ്ടാവുന്നില്ല. ഇതാണ് നമ്മളെ പേടിപ്പിക്കുന്നൊരു കാര്യം. മറിച്ച് എല്ലാ അപകടങ്ങളും ഒരു അവസരമായിട്ട് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ശ്രമമാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ കാര്യത്തിൽ തന്നെ നമുക്ക് നന്നായി അറിയാം. ലോക്ക്ഡൗൺ വന്ന സമയത്ത് പൊതുവേ ഒരു തോന്നലുണ്ട്, പ്രകൃതി ഗംഭീരമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്, വണ്ടികൾ ഓടുന്നില്ല, അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് പോകുന്നില്ല, പുഴയൊക്കെ ശുദ്ധമായി എന്നൊക്കെ പറയുന്ന സമയത്ത് പോലും നമ്മൾ കണ്ടു വിശാഖപട്ടണത്ത് വിഷവാതകം ശ്വസിച്ചിട്ട് മനുഷ്യർ മരിക്കുന്നു. പെരിയാറിൽ, എറണാകുളത്ത് തന്നെ ആ ഒരു ഗ്യാപ്പിൽ വലിയ തോതിൽ വിഷം വെള്ളത്തിലേക്ക് കലരുന്ന അവസ്ഥ വരുന്നുണ്ട്. എല്ലാ പ്രവൃത്തികളും നിർത്തിവെച്ചിരുന്ന സമയത്ത് പോലും ക്വാറികൾ തുറന്ന് പ്രവർത്തിച്ചുള്ള അനുവാദം കൊടുക്കുന്നുണ്ട്, അത് പ്രവർത്തിക്കാൻ തുടങ്ങും. വേറെ ഒരു വണ്ടി ഓടുന്നില്ല. ആകെ ഓടുന്നത് ഈ പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും അങ്ങനെ അത്യാവശ്യ സർവീസായിട്ടുള്ള വണ്ടികൾ ഒഴിച്ച് ബാക്കി ഓടുന്ന വണ്ടികൾ മുഴുവൻ തന്നെ ഈ പാറ കൊണ്ടുപോകുന്ന വണ്ടികളാണ്. അതുപോലും അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം അർജൻസിയാണ് അതിനകത്തുള്ളത്. കാരണം അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണം വലിയ തോതിൽ പൈസയുണ്ട്, അത് തിരിച്ചു പിടിക്കുന്നതിനകത്ത് യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല. അപ്പോൾ അതൊരു മേജർ സെക്ടറായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മുന്നിൽ കാണുന്ന ഏറ്റവും വലിയ അപകടം. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം കണ്ടെത്തി പരിഹരിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. മറിച്ച് ആ ഉണ്ടായ അപകടത്തെ ഒരു പുതിയ ഒരു ബിസിനസ് സാധ്യതയായിട്ട് വളർത്തിയെടുക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാടുകൾ നമ്മളൊരിക്കലും വിചാരിക്കാത്ത അത്ര വലിയ തോതിലുള്ള നാശനഷ്ടമാണ് കാടിനകത്തുണ്ടായിട്ടുള്ളത്. വലിയ തോതിൽ ധാരാളം മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലുള്ള മിക്കവാറും എല്ലാ വന്യജീവി സങ്കേതങ്ങളും അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ആൾക്ക് സൈലന്റ് വാലി പോലെയുള്ള പ്രദേശങ്ങളൊക്കെ കുറേ നാൾ ആളുകൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാതെ തന്നെ മണ്ണിടിഞ്ഞ് റോഡ് ഇല്ലാതായി. അങ്ങനെയുള്ള രീതിയിൽ മിക്കവാറും എല്ലാ കാടുകളിലും അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്നുണ്ടായിരുന്ന സംശയം, ഈ കാട്ടിനകത്ത് ഇങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് നാട്ടുകാരൊന്നും ചെയ്തിട്ടല്ലല്ലോ, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ പഠനത്തിൽ മനസ്സിലാവുന്നത് കാടിനോട് ചേർന്നിട്ട് ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്വാറികൾ തന്നെയാണ്.
ക്വാറികൾ പ്രവർത്തിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഓരോ സമയത്ത് ബ്ലാസ്റ്റ് നടക്കുന്ന സമയത്ത് ആ ബ്ലാസ്റ്റിൻ്റെ ഒരു വേവ്സ് ഒത്തിരി ദൂരം ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അത് വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നുണ്ട്. ഉരുൾപൊട്ടലിന് പ്രധാന കാരണം, മണ്ണിടിച്ചിലിന് പ്രധാനപ്പെട്ട കാരണം ബേസ് റോക്കായിട്ടുള്ള പാറയുടെ തൊട്ട് മുകളിലുള്ള മണ്ണും, ആ മണ്ണും പാറയും തമ്മിലുള്ള എത്രമാത്രം ഒരു ഉറപ്പുണ്ടെന്നനുസരിച്ചിരിക്കും അത് ഇടിയോ ഇല്ലയോ എന്നുള്ളത് കാര്യം. അപ്പോൾ പല പ്രാവശ്യം ഡിസ്റ്റർബ് ചെയ്ത് ഈ രണ്ട് സിസ്റ്റംസ് തമ്മിൽ, സോയിലും റോക്കും തമ്മിലുള്ള ബന്ധം ഒലഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നന്നായി മഴ പെയ്യുന്ന സമയത്ത് ഭാരം കൂടുകയും മണ്ണൊറ്റയടിക്ക് ഒലിച്ചു പോവുകയും ചെയ്യും. നമ്മൾ ധാരാളം കാടുകളിൽ അത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതേസമയം നമ്മൾ ക്വാറികൾ വീണ്ടും വീണ്ടും കാടിന് അടുത്തേക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അത് ദൂരം കുറച്ചുകൊണ്ടിരിക്കുക. വന്ന് വന്നിപ്പോൾ 50 മീറ്റർ ഉള്ളിൽ വരെ അതാവാം എന്നുള്ളൊരവസ്ഥ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാട്ടിനകത്തുള്ള ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരുന്നു. പ്രതീക്ഷിക്കാത്ത മഴ വരുന്ന സമയത്ത് കാട് തകർന്നു പോയിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് ഇടിഞ്ഞു പോയിട്ടുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. അതാണ് നമ്മുടെ പഠനത്തിൽ നിന്ന് മനസ്സിലായൊരു കാര്യം. തീർച്ചയായിട്ടും ഇടപെടലുകളുണ്ട്, പക്ഷേ അത് വേണ്ടത്ര സമഗ്രമാവുന്നില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. കാട്ടിനെ കുറിച്ച് നമ്മളൊരു ധാരണ എന്താ വെച്ചാൽ ധാരാളം ജീവജാലങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്കാണ്. ഈ ജൈവ വൈവിധ്യം, അത് ചെടികളുടെ ആയാലും പക്ഷികളുടെ ആയാലും മൃഗങ്ങളുടെ ആയാലും ഒക്കെയുള്ള വലിയ തോതിലുള്ള വൈവിധ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാടുകളെ സംരക്ഷിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ധാരാളം സേവനങ്ങളുണ്ട്. ശുദ്ധമായ വായു കിട്ടുന്നുണ്ട്, ശുദ്ധമായ ജലം കിട്ടുന്നുണ്ട്, ധാരാളം വിഭവങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ തേനടക്കം തടി മുതൽ ധാരാളം വസ്തുക്കൾ തരുന്ന, അപ്പോൾ അങ്ങനെ നമുക്ക് ധാരാളം സർവീസസ് തരുന്നൊരു പ്രദേശമായിട്ട് നമ്മൾ കാടിനെ കണ്ടിട്ടുണ്ട്. ഈ ജൈവ വൈവിധ്യത്തെ നമ്മൾ വലിയ തോതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ധാരാളം ധാരാളം ഔഷധ സസ്യങ്ങൾ അവിടെ ഉണ്ട്, അത് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഭക്ഷണമായിട്ട് ഉപയോഗിച്ചത് ധാരാളമുണ്ട്. നാട്ടിൽ നമ്മൾ വളർത്തുന്ന പല കാർഷിക വിളകൾക്കും അസുഖം വന്ന സമയത്ത് നമുക്ക് രക്ഷയായത് കാട്ടിൽ ജീവിക്കുന്ന അതിൻ്റെ ഇനങ്ങളാണ്. അതിനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വീണ്ടും ആ ക്രോപ്പിനെ നമുക്ക് റിസർച്ച് ചെയ്യാൻ പറ്റുക. അപ്പം അങ്ങനെ ഒരു ജൈവ കലവറ, ഒരു ബാക്കപ്പ് സംവിധാനമായിട്ട് കാടിനെ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ കാടിനെക്കുറിച്ച്, കാട് നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നത്. ഇതിലുണ്ടായിരുന്ന വലിയൊരു വിച്ഛേദനം സംഭവിക്കുന്നത് കേരളത്തിലെ നിപ്പ വൈറസ് പ്രശ്നമായപ്പോഴാണ്. ആ സമയത്താണ് നമുക്ക് മനസ്സിലായത് വേണ്ട പോലെ നമ്മൾ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ഈ ജൈവ വൈവിധ്യം വേണമെങ്കിൽ തിരിച്ചടിക്കാം, അത് നമുക്ക് തന്നെ ഉപദ്രവിക്കുന്ന ഒന്നായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ബയോഡൈവേഴ്സിറ്റി ആയിട്ടുള്ള ജൈവ വൈവിധ്യമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളിൽ നമ്മൾ ഇതുവരെ നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ കരുണ കൊണ്ട് നമ്മൾ ചില ഏരിയകൾ പ്രൊട്ടക്ട് ചെയ്തിട്ട് അവിടെ അവർ വേണമെങ്കിൽ ജീവിച്ചോട്ടെ, സംരക്ഷിക്കും എന്നുള്ള നിലയ്ക്ക് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ട് നമ്മൾ വേണ്ട പോലെ അത് ചെയ്തിട്ടില്ലെങ്കിൽ അതിന് വേണമെങ്കിൽ തിരിച്ചടിക്കാൻ പറ്റും. വവ്വാലുകളിലുള്ള ഒരു വൈറസിന് മനുഷ്യരിലേക്ക് എത്താനും മനുഷ്യരിലെത്തിക്കഴിഞ്ഞാലും മരുന്നില്ലാത്തൊരവസ്ഥയിൽ അത് മനുഷ്യന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും നമുക്കും തന്നെ കേരളത്തിൽ കോഴിക്കോട് നമ്മൾ കണ്ടറിഞ്ഞതാണ്. അന്ന് നമുക്കത് വളരെ വളരെ പെട്ടെന്ന്, ഒരുപക്ഷെ യുഹാനിലൊക്കെ കോവിഡ് വൈറസിനെ സ്ഥിരീകരിക്കുകയും അതിനോടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ടാണ് നമ്മൾ നിപ്പയോട് പ്രതികരിച്ചത്. അങ്ങനെ ഏറ്റവും ഫാസ്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റി. എന്താണ് അസുഖം എന്ന് വളരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റി, അതിന് വേണ്ട മുൻകരുതലെടുക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ നിപ്പയുടെ ഒരു സ്പ്രെഡ് കോവിഡിൻ്റെ അത്ര വേഗത്തിലല്ല എന്നുള്ള ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്കതിനെ പിടിച്ചു നിർത്താൻ പറ്റിയത്. അതല്ലെങ്കിൽ ഒരു പക്ഷേ കോവിഡിനെ പോലെ തന്നെ വലിയൊരു മഹാമാരി തുടങ്ങിയത് കോഴിക്കോട് നിന്നാണെന്ന് പറയുന്നൊരു കാലം ചിലപ്പോൾ ഉണ്ടായേനെ. അപ്പോൾ നമുക്കറിയാം, വന്യജീവികളിൽ നിന്ന് അസുഖം വരാം, വരുന്ന അസുഖങ്ങൾക്ക് വാക്സിൻ ഉണ്ടാവില്ല, അത് വലിയ തോതിലുള്ള പകർച്ചവ്യാധിയായിട്ട് മാറാം എന്ന് നമുക്ക് അന്നേ മനസ്സിലായതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു വേർഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്നൊരു വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നു, അതിനുശേഷം ലോകത്ത് മുഴുവൻ പടരുന്നു, ലോകം മുഴുവൻ ലോക്ക്ഡൗണിലേക്കായി പോകുന്നു. ഈ തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജീവി, അത് നമ്മുടെ ജൈവവൈവിധ്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ ജൈവവൈവിധ്യത്തെ വേണ്ടത്ര ശ്രദ്ധയോടുകൂടി കരുതലോടെ സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചടിക്കും എന്നൊരു വലിയ പാഠമാണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ പോലും ഇപ്പോഴും കാടിനകത്തൂടെ നമ്മൾ റെയിൽവേ ലൈൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, പുതിയ റോഡുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. കാടിൻ്റെ അളവ് അതുപോലെ തന്നെ അതിൻ്റെ ആരോഗ്യവും കുറയുന്ന സംവിധാനങ്ങൾ വരികയാണ്. വലിയ മരങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാട് മാത്രമല്ല, കേരളത്തിൻ്റെ പ്രത്യേകിച്ച് സവിശേഷ സാഹചര്യത്തിൽ കേരളത്തെ നമുക്ക് നഗരവും കാടും അല്ലെങ്കിൽ നാടും കാടും എന്നുള്ള നിലക്ക് തന്നെ കൃത്യമായിട്ട് വരയ്ക്കാൻ പറ്റില്ല. നാട്ടിലും ധാരാളം ജീവജാലങ്ങളുണ്ട്, ധാരാളം മരങ്ങളുണ്ട്, അവരിലൊക്കെ ജീവിക്കുന്ന, അതും സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഉള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു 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 നടപടികളിലേക്ക് നമുക്കിനി പോകാനായിട്ടില്ല. സർക്കാരിൻ്റെ പദ്ധതികളിലൊക്കെ തന്നെ ഇപ്പോൾ പുഴയെ സംരക്ഷിക്കുക, പുഴയെ വീണ്ടെടുക്കുക എന്നുള്ള, മാലിന്യം ഇല്ലാതാക്കുക, ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും വളരെ സമഗ്രമായി എല്ലാ വകുപ്പുകളെയും എൻകമ്പാസ് ചെയ്തുകൊണ്ട് ഇതാണ് നമ്മുടെ നിലപാടെന്ന് പറയുന്ന, പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ടെന്നും ജൈവവൈവിധ്യത്തെ ശരിയായ രീതിയിൽ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്നും എന്തൊക്കെ ചെയ്യാൻ പാടില്ലെന്നും കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈനിലേക്ക് നമ്മൾ പോകേണ്ട സമയമായി കഴിഞ്ഞു. അതിൻ്റെ ശക്തിയെക്കുറിച്ചിട്ട് നമുക്ക് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ച പോലെ, എന്തുകൊണ്ടാണ് ലോക്ക്ഡൗൺ എല്ലാ മേഖലയിലും ആളുകൾ എല്ലാവരും വീട്ടിലിരിക്കുന്നു, ആരും ജോലിക്ക് പോകുന്നില്ല, പോകുന്നവർ തന്നെ വളരെ മിനിമലായിട്ടുള്ള ആളുകൾ മാത്രം. സിനിമാ തിയേറ്ററുകൾ അടച്ചിരിക്കുന്നു, സ്കൂളുകൾ അടച്ചിരിക്കുന്നു, എല്ലാ സ്ഥാപനങ്ങളും പ്രൈവറ്റ് മേഖലയിലുള്ള സ്ഥാപനങ്ങളും മുഴുവൻ അടയ്ക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ക്വാറികൾ മാത്രം തുറന്ന് പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ടാണ്? അതിൻ്റെ സ്വാധീനം എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. മറ്റൊരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, ക്വാറികൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ എവിടെ നിന്നാണ് കിട്ടുക? എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായ ഒരു കാര്യം, പല സമയത്തും ഈ ആവശ്യം പോലും ഉൽപ്പാദിപ്പിക്കുന്നതാണ്, നമ്മളുണ്ടാക്കുന്ന ആവശ്യങ്ങളാണ്. വയനാടൊക്കെ ഞാൻ പോകുമ്പോൾ കണ്ടിട്ടുള്ള കാഴ്ചകളുണ്ട്. ഒരു റോഡിൻ്റെ സൈഡിലൂടെ ഒരു പാടമുണ്ട്, പാടത്തിന് ആ നടുക്ക് കൂടെ ഒരു റോഡ് പോവാണ്. റോഡെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു 3/4 മീറ്റർ പൊക്കത്തിൽ പാറ കല്ല് അടുക്കി വെച്ചിട്ട് റോഡാക്കി കഴിഞ്ഞാൽ അത് പിന്നീട് ഇനി മണ്ണിടണം, മണലിടണം, ടാർ ചെയ്യണം, മെറ്റലിട്ട് ടാർ ചെയ്യലൊക്കെ പിന്നെ വരാൻ പോണേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കല്ല് മാത്രമേ അടുക്കി വെച്ചിട്ടുള്ളൂ. ഏകദേശം ഒരു 2 മീറ്റർ വീതിയിൽ ഈ വഴി പോയി നിൽക്കുന്നത് പുഴയുടെ തീരത്താണ്. പുഴയാണെങ്കിൽ അങ്ങ് താഴെയാണ്. കബനി നദിയുടെ തീരത്താണ് ഇത് പോയി നിൽക്കുന്നത്. കബനി പക്ഷെ അങ്ങ് താഴെയാണ്. അവിടെ നല്ല വീതിയുണ്ട് കബനിക്ക്. അവിടെ ഒരു പാലം വരാനുള്ള ഒരു സാധ്യതയില്ല. ഇപ്പോൾ റോഡ് പോയിട്ടൊരു ഡെഡ് എൻഡായിട്ട് നിൽക്കുക. ആ വഴി പോയിട്ട് ഒരു കാര്യമില്ല നിങ്ങൾക്ക്. അതിലേറെ തിരിച്ചു വരാമെന്നല്ലാതെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ടുള്ള വഴികളില്ല. അന്വേഷിക്കുമ്പോൾ എന്താ വെച്ചാൽ അവിടുത്തെ ആ വാർഡ് മെമ്പർക്ക് സ്വന്തമായിട്ടൊരു ക്വാറിയുണ്ട്. അപ്പോൾ അയാളൊരു പണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ സർക്കാർ തന്നെ പുള്ളിയുടെ പാറ വാങ്ങുന്നു, ഇവിടെ പണിയുന്നു. ഈ തരത്തിൽ ധാരാളമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൂട്ടുന്നു ഈ ഇൻഡസ്ട്രിയെ നിലനിർത്താൻ വേണ്ടിയിട്ട്. കേരളത്തിൻ്റെ കടലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ള പാറയ്ക്ക് കയ്യും കണക്കില്ല. കടൽ തീരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ ആ പാറക്കല്ലുകൾ അവിടെ ഇട്ടിട്ടുണ്ട്. വീണ്ടും കടൽക്ഷോഭമുള്ള സ്ഥലത്ത് നമ്മൾ വീണ്ടും കടൽ ഭിത്തി കെട്ടണമെന്ന് പറയുമ്പോൾ വീണ്ടും മല പൊട്ടിച്ച് പാറ കൊണ്ടുപോവാണ്. അല്ലാതെ നേരത്തെ കടലിലിട്ട് ആ കല്ല് തന്നെ തിരിച്ചെടുത്തിട്ട് കെട്ടുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഇങ്ങനെ ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി വലിയ ക്രൈസിസിലേക്കാണ് പോകുന്നത്. കാരണം അതിനാവശ്യമായിട്ടുള്ള കല്ല് ലഭ്യമാവുന്നില്ല, കേരളത്തിൽ കിട്ടുന്നില്ല, തമിഴ്നാട്ടിൽ നിന്ന് പൊട്ടിക്കാൻ നോക്കി തമിഴ്നാട് സർക്കാർ സമ്മതിക്കുന്നില്ല. ഈ തരത്തിൽ വലിയ തോതിലുള്ള ലാൻഡ്സ്കേപ്പ് ട്രാൻസ്ഫോർമേഷൻസ് സംഭവിക്കുന്ന പ്രോജക്ട്സ് ഇപ്പോഴും ലൈവായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നേരത്തെ ആശുപത്രികളെക്കുറിച്ച് പറഞ്ഞതോടുകൂടിയാണ്. നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു ആശുപത്രി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യമാണ് ധാരാളം രോഗികൾ സമൂഹത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. നാട്ടിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും രോഗമില്ലാത്ത എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു അവസ്ഥ എത്തിയാൽ നിങ്ങൾ നഷ്ടത്തിലാവും. അതുകൊണ്ട് രോഗം ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് മാറും എന്ന് പറയുന്ന പോലെയാണ്. ക്വാറികൾ ഉണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അവരുടെ കല്ല് അവിടെ ചിലവഴിക്കാനുള്ള വഴികളും അവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരു നഷ്ടമാണ്. ഒരു ലാൻഡ്സ്കേപ്പ് കുഴിച്ച് നിങ്ങൾ പോകുന്നു, ആദ്യം മണ്ണ് മാറ്റുന്നു, അവിടെയുള്ള മരങ്ങൾ ആദ്യം വെട്ടി മാറ്റുന്നു, പിന്നെ അവിടുത്തെ മണ്ണ് മാറ്റുന്നു, പിന്നെ പാറ പൊട്ടിക്കുന്നു, അത് വലിയൊരു കുഴിയായി മാറുന്നു. ഈ പ്രോസസ്സ് ഒരിക്കലും നമുക്ക് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാവുകയാണ് ഭൂമിയുടെ ശരീരത്തിൽ. അതാണ് പ്രശ്നം. ഇത് നമുക്ക് തിരിച്ച് നേരെയാക്കാൻ പറ്റില്ല. ഇത് നമുക്ക് പനി വരുന്ന പോലെയല്ല, 4 ദിവസം കഴിയുമ്പോൾ മാറും, ഞാൻ വീണ്ടും നോർമലാവുമെന്ന് പറയുന്ന പോലെയല്ല. ഇതൊരു പെർമനൻറ്റ് ഡാമേജാണ്. ഇങ്ങനെയുള്ള പെർമനൻറ്റ് ഡാമേജ് നമ്മൾ കേരളം മൊത്തത്തിൽ നോക്കിയാൽ പല സ്ഥലങ്ങളും ഈ നിലയ്ക്ക് ആയിക്കഴിഞ്ഞു. ചില സ്ഥലത്തൊക്കെ നിറയെ അത് വന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ സമരം ചെയ്യുന്നുണ്ട്, ജനങ്ങൾ അവരുടേതായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു പരിധിക്കപ്പുറം മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നേയില്ല. പറഞ്ഞു വെച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഒരു സമൂഹത്തിലൊരു മഹാമാരി പോലെ, ഇപ്പം കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളൊരു മഹാമാരി പോലെയുള്ള സ്കെയിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്താണ് എന്ന് കണ്ടെത്തി അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നതിന് പകരം ഇതിനെ ഒരു അവസരമായിട്ട് എടുത്തുകൊണ്ട്, ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തുകൊണ്ട് മറ്റു പല നിയമങ്ങളും ഇതിനോടൊപ്പം നടപ്പാക്കപ്പെടുന്നൊരവസ്ഥയുണ്ട്. അപ്പം നമുക്ക് കാണാൻ പറ്റുന്ന പോലെ ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത് വലിയ തോതിൽ ഖനി കൽക്കരി ഖനനത്തിനുള്ള സ്ഥലങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു, സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുത്തു കഴിഞ്ഞു. ഖനനം വനമേഖലകളിലേക്ക് കൂടി വ്യാപിക്കാൻ പോകുന്നു. ഇതൊക്കെ തന്നെ കൗണ്ടർ പ്രൊഡക്റ്റീവായിട്ടുള്ള മെഷേഴ്സാണ്. അപ്പോൾ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരു സമയത്ത്, റോട്ടിലിറങ്ങി ഒരു മുദ്രാവാക്യം പോലും വിളിക്കാൻ പറ്റാത്ത ഒരു കാലത്ത് അവരുടെ തലയ്ക്ക് മുകളിലൂടെ ധാരാളം പുതിയ നിയമങ്ങൾ വരികയും ഇത് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും അത് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് വല്ലാതെ പേടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ക്രൈസിസ് പോലും നമ്മൾ പുതിയ പാഠങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. ഒരു ക്രൈസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തിരുന്ന നമ്മുടെ സ്വാർത്ഥത കുറച്ചും കൂടി മുന്നോട്ട് വരികയും അത് കുറച്ചും കൂടി വേഗത്തിൽ അതെല്ലാം ചെയ്തു തീർക്കാനായിട്ടുള്ളൊരു അവസരമായിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതല്ലാതെ അതിൻ്റെ അടിസ്ഥാന കാരണം കണ്ടെത്തി അതിനെ പരിഹരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിമിതി.